ഈ പെരുന്നാളിന് കുറച്ച് verity collections ആണ് നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെമ്മാടുള്ള നെല്ലി ബൊട്ടിക്ക് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. കാര്യം ഒക്കെ നല്ല വെറൈറ്റി സാധനങ്ങളാണ്. സ്പെഷ്യലി ഞാൻ അവിടെ ആദ്യം പോയപ്പോൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് അവിടുത്തെ ലെങ്തി വേസ് ആണ് കേട്ടോ. അത് കാണുമ്പം ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നുണ്ടല്ലോ. ഒക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ, നല്ല അടിപൊളി ക്ലോത്തും. ഇനിയിപ്പോൾ സെൽവാസിൻ്റെ കാര്യം പറഞ്ഞുതരാം. 5XL 7XL വരെ അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സെൽവാസ് തന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ മോഡൽസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ കുർത്താസ്, പാർട്ടി വേസ് ഒക്കെ ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നീലന്ത് ടോപ്പാണ് നിങ്ങൾ നോക്കുന്നെങ്കിലോ അതിലുണ്ട് കണ്ടമാനം കളക്ഷൻസ് കേട്ടോ. അതുപോലെ ഇപ്പോൾ കോഡ് സെറ്റ് ആയിക്കോട്ടെ, ഷർട്ട്സ് ആയിക്കോട്ടെ, ഒക്കെ കുറച്ച് വെറൈറ്റി ആയിട്ട് കുറച്ച് യുണീക്ക് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, ക്രോപ്പ് ടോപ്സും അതുപോലെ തന്നെ എല്ലാതരം ജീൻസും ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഡ്രസ്സിനൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഷോളില്ലേ, അതും ഓൾമോസ്റ്റ് എല്ലാ ഷെയ്ഡ്സും ഈ ഒരു ഒറ്റ ഷോപ്പിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൂടി ഞാൻ പറഞ്ഞുതരാം.
ചെമ്മാട്.
നമ്മൾ ബമ്പുറം റോഡിലായിട്ടാണ് നമ്മുടെ ഈ നെല്ലി ബൊട്ടീക്ക് വരുന്നത്. സോ എല്ലാവരും വിസിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ.